Hi everyone, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നേക്കുന്നത് നല്ലൊരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്കിത് വളരെ സിമ്പിളായിട്ട് അധികം ടൈമൊന്നുമില്ലാതെ നമുക്ക് വേഗം തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. നല്ല അടിപൊളി ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ഇപ്പം തന്നെ ലൈക്ക് ചെയ്തേക്കുക. നിങ്ങളെൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് തന്നെ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. എന്നാൽ നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം. നമുക്ക് പുഡിംഗ് ഒക്കെ റെഡിയാക്കി എടുക്കാനായിട്ട് വലിയ പുഡിംഗ് ട്രേഡോ ഗ്ലാസ് ബൗളിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. ഞാനിവിടെ സാധാ ചോറ് കഴിക്കുന്ന സ്റ്റീൽ കിണ്ണാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഞാനിവിടെ കുറച്ച് ആ ഒരു വലിപ്പത്തിന് ആവശ്യത്തിനുള്ള ബ്രെഡ് സ്ലൈസ് എടുക്കാം. എന്നിട്ട് ആ ഒരു ഡാർക്ക് പോർഷൻ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അത്യാവശ്യം കട്ടി ഉണ്ടാവുമല്ലോ ആ ഡാർക്ക് പോർഷൻ, അതുകൊണ്ടാണ് ഞാനൊരു അത് കട്ട് ചെയ്ത് മാറ്റിയേക്കുന്നത്. എന്നിട്ടിങ്ങനെ ആദ്യം ആ ബ്രെഡ് സ്ലൈസൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു കവറാവാത്ത ഭാഗം മാത്രം ഇങ്ങനെ കൈ കൊണ്ട് കുറേശ്ശെ കുറേശ്ശെ അടത്തി ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ദാ ഞാനിങ്ങനെ ഫുള്ളും ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഏകദേശം ഒരു ഏഴര സ്ലൈസോളം ബ്രെഡ് അവിടെ ആവശ്യമായി വന്നിട്ടുണ്ട്. നിങ്ങൾ എടുക്കുന്ന പാത്രത്തിനനുസരിച്ചുള്ള ബ്രെഡ് നിങ്ങൾ എടുത്തേക്കാം. ആ ഒരു ഗ്യാപ്പുള്ള ഭാഗമൊക്കെ കറക്റ്റായിട്ട് തന്നെ ഫില്ല് ചെയ്ത് കൊടുത്തേക്കാം. ഒട്ടും ഗ്യാപ്പൊന്നും വരാൻ പാടില്ല. ഞാൻ കണ്ടില്ലേ, ചെറിയ ചെറിയ ഗ്യാപ്പൊക്കെ നല്ലപോലെ തന്നെ ആ ഒരു ബ്രെഡ് വെച്ചിട്ട് ഇങ്ങനെ ഫില്ല് ചെയ്ത് തന്നെ കൊടുക്കുന്നുണ്ട്. ഇതാ ഇപ്പോൾ ഇത് അത്യാവശ്യം നല്ലപോലെ ഫുള്ളായിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു അര ഗ്ലാസോളം പാലെടുത്തിട്ടുണ്ട്. അതിലോട്ട് തിളപ്പിച്ച പാലാണ്. അതിലോട്ടൊരു രണ്ട് ടീസ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ ബ്രെഡിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബ്രെഡ് നല്ലപോലെ സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ആ ഒരു പുഡിങ്ങൊക്കെ കഴിക്കുന്ന ടൈമിൽ ബ്രെഡ് നല്ലപോലെ സോഫ്റ്റായി കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഈ ഒരു സ്റ്റെപ്പ് എന്തായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ചെയ്തേക്കാം. ഇതാ ഇപ്പോൾ ബ്രെഡിൽ അത്യാവശ്യം നല്ലപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു പാല് തിളപ്പിക്കാൻ വേണ്ടി ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഞാൻ ആകെ ഒരു പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് ഒരു അര ഗ്ലാസ് ആദ്യം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചുകൂടെ പാല് മാറ്റിയിട്ട് ബാക്കിയുള്ള പാല് ആ പാത്രത്തിലൊഴിച്ച് തിളക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പാല് മാറ്റി വെക്കാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ കസ്റ്റേർഡ് പൗഡർ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഗ്ലാസ്സിലോട്ട് ഞാനിവിടെ ഒരു മൂന്ന് ടീസ്പൂൺ അളവിൽ കസ്റ്റേർഡ് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഡയറക്റ്റ് ആ പാലിലോട്ട് കസ്റ്റേർഡ് പൗഡർ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഒരു ഗ്ലാസ്സിൽ കുറച്ച് പാല് മാറ്റി വെച്ചിട്ട് അതിലോട്ട് കസ്റ്റേർഡ് പൗഡർ ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തേക്കാം. ആ ഒരു കട്ടയും കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ലപോലെ തന്നെ മിക്സ് ചെയ്യാം. ഇതിപ്പോൾ ഞാനിവിടെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതങ്ങോട്ട് മാറ്റി വെച്ചേക്കാം.
പിന്നെ ആദ്യം തന്നെ പാല് കാച്ചാൻ വെച്ചിട്ടില്ലേ, അതിലേക്കിനി ആവശ്യത്തിനുള്ള മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു നാല് ടീസ്പൂൺ അളവിൽ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഏകദേശം ഒരു മീഡിയം സൈസ് മധുരം ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് മധുരം അധികം വേണമെന്നുണ്ടെങ്കിൽ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി പാലൊന്ന് തിളച്ച് വരുന്നത് വരെ നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. പാലൊന്ന് തിളച്ച് വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് കസ്റ്റേർഡ് പൗഡർ മിക്സ് ചെയ്ത് വെച്ചതും കൂടി ജസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ. ഇത് ആഡ് ചെയ്തതിന് ശേഷം അപ്പോൾ തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കാം. ഇനി ഇതും ഒന്ന് നല്ലപോലെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കി വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അടുക്കി പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. ഇനി ഇത് നല്ലപോലെ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് കട്ട് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇങ്ങനെ കൈ എടുക്കാതെ തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ലൊരു കൺസിസ്റ്റൻസിയിൽ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ റെഡിയാക്കിയെടുക്കാം. ഞാനിവിടെ വാനില ഫ്ലേവറിലുള്ള കസ്റ്റാർഡ് പൗഡറാണ് ആഡ് ചെയ്ത് വെക്കുന്നത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇതാ ഇപ്പോൾ ഇത് അത്യാവശ്യം നല്ല പോലെ തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടോട് കൂടി തന്നെ നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബ്രെഡിൻ്റെ മേലോട്ടിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ആ ഒരു ചൂടോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ആ ഒരു ബ്രെഡൊക്കെ ഇത് നല്ല പോലെ ഒന്ന് അബ്സോർബ് ചെയ്തെടുക്കും. എന്നിട്ട് ആ ഒരു ഇതോ കയ്യിലുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് നല്ല പോലെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. ആ ഒരു ഗ്യാപ്പും കാര്യങ്ങളൊക്കെ നല്ല പോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഇത് അത്യാവശ്യം നല്ല പോലെ തന്നെ ഇപ്പോൾ കവറായി വന്നിട്ടുണ്ട്. നിങ്ങൾ pudding റെഡിയാക്കി എടുക്കുമ്പോൾ ഗ്ലാസ് ബൗളോ അല്ലെങ്കിൽ സ്റ്റീൽ ബൗളോ അങ്ങനെ എന്തെങ്കിലും എടുക്കാൻ ശ്രദ്ധിക്കുക. പ്ലാസ്റ്റിക്കിൻ്റെ ബൗളോ എടുക്കാൻ പാടില്ല. ചൂടോട് കൂടി തന്നെയൊക്കെ നമ്മൾ ഒഴിക്കുന്നതല്ലേ. ഇനി ഇതിലോട്ട് ജസ്റ്റ് ആ ഒരു ഡെക്കറേഷന് വേണ്ടി മാത്രം ഞാൻ കുറച്ച് ബദാം ചെറുതാക്കി കട്ട് ചെയ്തതും കൂടി ഇങ്ങനെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ തന്നെ നല്ലൊരു അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ആ ഒരു ബദാമൊക്കെ അതിൻ്റെ ഇടയിൽ കടിക്കാൻ കിട്ടുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ഇവിടെ pudding റെഡിയായി വന്നിട്ടുണ്ട്. ഒരു പാടില്ല, നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി ഇത് ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിലൊന്ന് സെറ്റ് ചെയ്യാൻ വെച്ചേക്കാം. ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോഴേക്കും സെറ്റായി കിട്ടിക്കോളും. pudding ഇതാ ഇവിടെ നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റായി വന്നിട്ടുണ്ട്. വായിലിട്ടാൽ ഇങ്ങനെ അലിഞ്ഞു പോകുന്ന നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള പുഡിങ്ങാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ഇനി നെക്സ്റ്റ് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. Thanks for watching. Bye bye.